ഇപ്പോൾ സൈക്കോളജിസ്റ്റ് ഡോക്ടർ അരുൺ ബി നായർ കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഡോക്ടർ, Idukki യിലാണ് ഈ സംഭവം നടക്കുന്നത്. ഈ പ്രസവത്തെ തുടർന്നാണ് നവജാത ശിശു മരിച്ചത്. അതും വീട്ടിലാണ് ഈ പ്രസവം നടന്നിരുന്നത്. ഈ ദമ്പതികൾ ഇതുമായി ബന്ധപ്പെട്ട വിശ്വാസ സമൂഹമാണ്, ഒരു പാസ്റ്ററാണ് ഈ കുട്ടിയുടെ പിതാവ്. അപ്പം ഒരുപാട് പ്രാവശ്യമൊക്കെ തന്നെ ഈ ആശാപ്രവർത്തകരുടെ ഒരു പ്രവർത്തനമൊക്കെ ഇതിലുണ്ടായിരുന്നു. അവരൊക്കെ കൃത്യമായിട്ട് തന്നെ മാർഗനിർദ്ദേശം നൽകുന്നുണ്ടായിരുന്നു. അവർ കൃത്യമായിട്ട് ആശുപത്രിയിൽ പോകേണ്ട ആവശ്യകതകളടക്കം പറയുമ്പോഴും ദൈവം കുഞ്ഞിനെ രക്ഷിച്ചോളും എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. നമുക്കറിയാം, നമ്മൾ ഇത്രയും നൂറ്റാണ്ട് സഞ്ചരിച്ചിരിക്കുകയാണ്. പക്ഷേ ഇപ്പോഴും ഇങ്ങനെ ഒരു നമുക്കറിയാം പല ഇടത്തും ഈ വിശ്വാസി സമൂഹമൊക്കെ തന്നെ ഈ ആശുപത്രിയിൽ പോകാനൊക്കെ വിമുക്തത കാണിക്കുന്നുണ്ട്. ഈ ആളുകളൊക്കെ തന്നെയും കൃത്യമായിട്ടൊക്കെ നല്ല വിദ്യാഭ്യാസമുള്ള ആളുകളായിരിക്കും, ഒരുപാട് ആളുകൾക്കൊക്കെ ഡോക്ടറേറ്റ് അടക്കം നേടിയ ആളുകളൊക്കെയാണ്. പക്ഷേ ഇവർ ഈ ഒരു കാര്യത്തിലേക്ക്, അതായത് ഈ വിശ്വാസവും ഈ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ അതൊരു മിക്സായിട്ട് അത് ആ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് ദൈവം രക്ഷിക്കും എന്നുള്ളൊരു കാര്യമൊക്കെ വെച്ച് ഇപ്പോഴും ആശുപത്രിയിൽ പോകാൻ മടിക്കുന്ന ഒരു ജനതയുണ്ടെന്നുള്ള ഒരു വാർത്ത വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയല്ലേ ഇത്?
തീർച്ചയായിട്ടും, പ്രത്യേകിച്ചും കേരളത്തിന്റെ ശിശു മരണനിരക്ക് ഏറ്റവും കുറഞ്ഞ ഒരു അവസ്ഥയിലേക്ക് എത്തിയതിന്റെ ഒരു വാർത്ത പുറത്തു വന്ന് ആ ഒരു ദിവസം തന്നെയാണ് ഇങ്ങനെ ഒരു സംഗതി വന്നിരിക്കുന്നതെന്നുള്ളത് നമ്മളെ വല്ലാതെ അത്ഭുതപ്പെടുത്തുകയും ഞെട്ടിക്കുകയും ചെയ്യുന്നു. തീർച്ചയായിട്ടും നമ്മുടെ പൊതുജനാരോഗ്യ സമ്പ്രദായം കഴിഞ്ഞ എത്രയോ ദശാബ്ദങ്ങളായി നടത്തിയ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ് ഈ ശിശു മരണനിരക്ക് ഇന്ത്യയിൽ ഏറ്റവും കുറഞ്ഞ നിലയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞതും പാശ്ചാത്യ രാജ്യങ്ങളുടെ ഇതിന് സമാനമായ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിരിക്കുന്നു. പക്ഷെ ഒരു ചെറിയൊരു പ്രശ്നം ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഉള്ളത്, ഇപ്പൊ അന്ധവിശ്വാസങ്ങൾ സമൂഹത്തിൽ മാറിക്കൊണ്ടിരിക്കുന്നു, വിദ്യാഭ്യാസം കൂടുന്നതനുസരിച്ച് എന്നൊരു കാഴ്ചപ്പാടുണ്ടെങ്കിലും ഈ സാമൂഹ്യ മാധ്യമങ്ങൾ അടക്കമുള്ള കാര്യങ്ങളിലൂടെ അന്ധവിശ്വാസങ്ങളും വ്യാപകമായ രീതിയിൽ പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു വലിയ വിഭാഗമുണ്ട്. അവർക്ക് പരസ്പരം ആശയവിനിമയം നടത്താനും ആശയങ്ങൾ പങ്കുവയ്ക്കാനുമുള്ള ഒരു സ്രോതസ് കൂടെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ലഭിക്കുന്നു. ഇത് ഒരു പക്ഷേ വല്ലാത്ത തരത്തിലുള്ളൊരു നെഗറ്റീവ് സ്വാധീനമായിട്ട് നമ്മുടെ സമൂഹത്തിൽ വരുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. തീർച്ചയായിട്ടും ഒരു ശിശു എന്ന് പറയുന്നത് ഒരു രാഷ്ട്രത്തിന്റെ സമ്പത്താണ്. മാതാപിതാക്കൾക്ക് പോലും ഈ രാഷ്ട്രത്തിനുള്ള ഉത്തരവാദിത്വം കഴിഞ്ഞേ ഉള്ളൂ എന്നുള്ളതാണ് എല്ലാ നിയമങ്ങളും പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങൾ ഒരു ഒരു ഗർഭസ്ഥ ശിശുവിന്റെ ആയാലും നവജാത ശിശുവിന്റെ ആയാലും ഒരു കൊച്ചു കുട്ടിയുടെ ആയാലും ആരോഗ്യത്തിന് ഹാനി വരുന്ന എന്തെങ്കിലും ഒരു നടപടി രക്ഷിതാവിന്റെ ഭാഗത്തുനിന്നുണ്ടായാൽ അതും നിയമപരമായിട്ട് തന്നെ കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമാണ്. അതിന് അർഹമായ നിയമങ്ങൾ നിലവിലുണ്ട്. അത് കർശനമായി നടപ്പിലാക്കിക്കൊണ്ട് ഇത്തരം പ്രവണതകളെ പൂർണ്ണമായിട്ട് ഇല്ലാതെയാക്കേണ്ടത് ഈ കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ്.
ഡോക്ടർ, ഈ വിശ്വാസമാണ് ഇതുമായി ബന്ധപ്പെടുത്തി പറയുന്നത്. അപ്പോൾ ഈ വിശ്വാസ സമൂഹത്തിലടക്കം ഇവരുടെയൊക്കെ തന്നെയും ഈ നേതാക്കൾ അല്ലെങ്കിൽ മത നേതാക്കളൊക്കെ തന്നെയും ഇത് തന്നെയായിരിക്കും ഇവരോട് പറയുന്നത്, അല്ലെങ്കിൽ ആശുപത്രി പോകരുത്, പ്രാർത്ഥിച്ച് മാറ്റണം മുതലായ കാര്യങ്ങളൊക്കെയാണ്. കൃത്യമായിട്ട് ഈ നേതാക്കൾക്കടക്കം കൃത്യമായ കൗൺസിലിങ്ങും കാര്യങ്ങളും ഒക്കെ തന്നെ ആവശ്യമല്ലേ?
തീർച്ചയായിട്ടും, കാരണം വിശ്വാസം ഒരു വ്യക്തിയുടെ സ്വകാര്യമായ കാര്യമാണ്, അത് അവരുടെ കാര്യം. പക്ഷേ ആ വിശ്വാസം ആരോഗ്യത്തിന് ഹാനികരമായി മാറുമ്പോഴാണ് അതിനെ അന്ധവിശ്വാസം എന്ന തരത്തിലേക്ക് നമ്മൾ വിലയിരുത്തേണ്ടത്. ഒരിക്കലും അത് ആരോഗ്യ കാര്യങ്ങൾ, ഇപ്പൊ താൻ പാതി ദൈവം പാതി എന്നുള്ളതാണല്ലോ ആപ്തവാക്യം തന്നെ. അപ്പൊ തീർച്ചയായിട്ടും ആരോഗ്യത്തിനെ സംരക്ഷിക്കാൻ വേണ്ട കാര്യങ്ങൾ ശാസ്ത്രീയമായ രീതിയിൽ തന്നെ നടക്കേണ്ടതുണ്ട്. അതിന് സമാന്തരമായി വിശ്വാസവും പ്രാർത്ഥനയും അത് ആ വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണ്. ആരോഗ്യത്തിന് തകരാറ് വരുന്ന തരത്തിലേക്ക് ഈ അന്ധവിശ്വാസങ്ങൾ വളരാതിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അതിന് ശാസ്ത്രീയമായ ആരോഗ്യ സാക്ഷരതാ പ്രവർത്തനങ്ങൾ ഈ ഇത്തരം മത നേതാക്കളെ കേന്ദ്രീകരിച്ചും മതസംഘടനകളെ കേന്ദ്രീകരിച്ചും തന്നെ നടക്കേണ്ടത് അത്യാവശ്യമാണ്. അതിലൂടെ ഒരു ശാസ്ത്രീയ അവബോധം അവരുടെ ഉള്ളിലെ ഉള്ളിലേക്കും എത്തിക്കേണ്ടത് ഈ പ്രശ്നം പരിഹരിക്കാൻ അത്യാവശ്യമാണ്.
ശരി, വളരെ നന്ദിയുണ്ട് ഡോക്ടർ ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.